തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന വി എസ് അച്യുതാനന്ദന്റെ ആരോഗ്യനില ഗുരുതരമായി തന്നെ തുടരുകയാണ്. ഈ മാ കഴിഞ്ഞ മാസം ഇരുപത്തി മൂന്നാം തീയതിയാണ് ഹൃദയാഘാതത്തെ തുടർന്ന് അദ്ദേഹത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അന്നു മുതൽ തന്നെ ആരോഗ്യനില ആരോഗ്യനില വലിയ രീതിയിൽ മോശമാവുന്ന സാഹചര്യം തന്നെയായിരുന്നു. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ജീവൻ നിലനിർത്തുന്നത്. അതേസമയം തന്നെ മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ടെന്നാണ് ഇന്ന് അദ്ദേഹത്തെ സന്ദർശിച്ച് മടങ്ങിയ എം എ ബേബി വ്യക്തമാക്കിയിരിക്കുന്നത്. തുടർച്ചയായി നൽകുന്ന തുടർച്ചയായി നൽകാൻ കഴിയുന്ന ഡയാലിസിസ് ഇന്നു മുതൽ പുനരാരംഭിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ മരുന്നുകളോട് പുനരാര ഈ പ്രതികരിക്കുന്നത് ഒരാശ്വാസം നൽകുന്ന കാര്യം തന്നെയാണ്. ആരോഗ്യനില അത്ര മോശകരമാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഗുരുതരമായ ഗുരുതരം എന്ന അവസ്ഥ ഇതുമായി ബന്ധപ്പെട്ട് മാറിയിട്ടില്ലെന്നും എം എ ബേബി വ്യക്തമാക്കുന്നുണ്ട്.
അസാധാരണ സഖാവും അസാധാരണമായ ജീവിതവുമാണ്. ഇന്നലെ മെഡിക്കൽ കോളേജിൽ നിന്നും ഒരു ഉന്നതതല വിദഗ്ധ സംഘം ഗവൺമെൻറ്റിൻ്റെ കൂടി നിർദ്ദേശമനുസരിച്ച് ഇവിടെ വന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ചികിത്സാ രീതി അവർ അവലോകന വിധേയമാക്കി. ഇന്നത്തെ നിലയിൽ ഇപ്പോൾ നടക്കുന്ന ഈ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ശരിയായിട്ടുള്ള ചികിത്സാ രീതി എന്ന് അവരംഗീകരിച്ചു. അപ്പോൾ അതനുസരിച്ച് നടക്കുകയാണ്. അപ്പം ചില പ്രയാസങ്ങൾ ഉണ്ട് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. എന്നാൽ മുമ്പ് പ്രത്യേക തരത്തിലുള്ള dialysis, continuous renal regeneration therapy, C R R എന്ന് പറയുന്ന ഡയാലിസിസിൻ്റെ ഏറ്റവും തുടർച്ചയായിട്ടുള്ള ഡയാലിസിസ് സമ്പ്രദായം, അത് ഇന്നും വീണ്ടും തുടരുന്നത് ആണ് അവരാലോചിക്കുന്ന കാര്യം. ഡോക്ടർമാർ വന്ന് എല്ലാ സ്ഥിതികളും വിലയിരുത്തിയിട്ടാണ് അവർ തീരുമാനമെടുക്കുക. അപ്പോൾ നമ്മൾ മുമ്പ് പലപ്പോഴും കണ്ടിട്ടുള്ളതുപോലെ വൈദ്യശാസ്ത്രത്തിൻ്റെ സഹായവും വി എസിൻ്റെ നിശ്ചയദാർഢ്യവും വി എസ് വ്യായാമമൊക്കെ ചെയ്തുറപ്പിച്ച നല്ല ഒരു നമുക്കൊന്നുമില്ലാത്ത ആരോഗ്യമാണ് വി എസിനുള്ളത്. അപ്പം അതൊക്കെ കൊണ്ട് അദ്ദേഹം ഈ ആരോഗ്യ പ്രതിസന്ധിയെ മറികടക്കുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുക. എന്നാൽ കുറച്ച് ക്രിട്ടിക്കലാണ് എന്നുള്ള അവസ്ഥ മാറിയിട്ടില്ല. മരുന്നിനോട് പ്രതികരിക്കുന്നുണ്ട്. അത് ഒരു വളരെ അനുകൂലമായിട്ടുള്ള ഒരു ഘടകമാണ്.
വരും മണിക്കൂറിൽ വി എസിന്റെ ആരോഗ്യം സംബന്ധിച്ച മെഡിക്കൽ യോഗത്തിന് ശേഷം മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തിറങ്ങും. എന്തായാലും ഗുരുതരമായ അവസ്ഥയിൽ തന്നെയാണ് വി എസ് ഉള്ളതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് ഇപ്പോൾ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് അദ്ദേഹത്തിന്റെ ജീവൻ നിലനിർത്തുന്നത്. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറാമാൻ പത്മകുമാറിനൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.